ഏലപ്പാറ ഹെലിബറിയ ശാന്തിപ്പാലം മ്ലാമല റോഡിന്റെ നിർമ്മാണ തടസ്സം നീക്കാത്തതിൽ പ്രതിഷേധിച്ച് ആൽമരത്തിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കി പ്രദേശവാസി. ഹെലിബറിയ കിളിപാടി മാലിയപ്പറമ്പിൽ ബിജിയാണ് സമരപ്പന്തലിന് സമീപം നിന്ന് ആൽമരത്തിന്റെ മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്.
ഏലപ്പാറ ഹെലിബറിയ ശാന്തിപ്പാലം മ്ലാമല റോഡിന്റെ നിർമ്മാണ തടസ്സം നീക്കാത്തതിൽ പ്രതിഷേധിച്ച സംയുക്ത സമരസമിതി കൺവീനർ നിബു ജോൺ ശനിയാഴ്ച തുടങ്ങിയ നിരാഹാര സമരം തുടരുന്നതിനിടെയാണ് ബിജി ആത്മഹത്യാ ഭീഷണി മുഴക്കി ആൽമരത്തിന് മുകളിൽ കയറിയത്. വിവരമറിഞ്ഞ നൂറുകണക്കിന് നാട്ടുകാർ സ്ഥലത്തെത്തി. ഏലപ്പാറ ഹെലിബറിയ ശാന്തിപ്പാലം മ്ലാമല റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുകയായിരുന്നു. ഹെലിബറിയ എസ്റ്റേറ്റുകാർ സ്ഥലം വിട്ടു നൽകാത്തതിനാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയൊന്ന് ദിവസം നാട്ടുകാർ സത്യാഗ്രഹം നടത്തിയിരുന്നു. പിന്നീടുണ്ടായ സമ്മർദ്ദത്തെ തുടർന്ന് സ്ഥലം വിട്ടുകൊടുക്കാൻ മാനേജ്മെന്റ് തയ്യാറായി. അപ്പോഴേക്കും ആദ്യം അനുവദിച്ച ഫണ്ട് നഷ്ടമായി. തുടർന്ന് P M G S Y പദ്ധതിയിൽ ഡീൻ കുര്യാക്കോസ് എം പി ഏഴര കോടി രൂപ അനുവദിച്ചു. മാനേജ്മെന്റിന്റെ അനുമതിയോടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി നിർമ്മാണവും തുടങ്ങി. എന്നാൽ അനുവദിച്ച അളവിൽ കൂടുതൽ സ്ഥലമെടുത്തുവെന്ന് ചൂണ്ടിക്കാട്ടി മാനേജ്മെന്റ് ചീഫ് എഞ്ചിനീയർക്ക് പരാതി നൽകി. തുടർന്ന് റോഡ് നിർമ്മാണം നിർത്തിവെക്കാൻ ഉത്തരവുമുണ്ടായി. ഇതോടെയാണ് സമരസമിതി വീണ്ടും നിരാഹാര സത്യാഗ്രഹം തുടങ്ങിയത്. സമരം തുടരുന്നതിനിടയിലാണ് മാലിയപ്പറമ്പിൽ ബിജി സമരപ്പന്തലിന് സമീപം നിന്ന ആൽമരത്തിന്റെ മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയതെന്ന് സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു.
നിബുവിനെ ഇത് ബന്ധപ്പെട്ട പീരുമേട് അല്ല ഏലപ്പാറ പി സിയിലെ ഡോക്ടർ ഉൾപ്പെടെ വന്ന് പരിശോധിക്കുകയും ആശുപത്രിയിലേക്ക് മാറ്റണമെന്നുള്ള നിർദ്ദേശത്തോട് പ്രകാരം ഞങ്ങൾ അവിടെ നിബുവിനെ മാറ്റുന്നുള്ള നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ മരത്തിന്റെ മണ്ടയിൽ സമരസമിതിയുടെ കഴിഞ്ഞ പ്രവർത്തകനും കഴിഞ്ഞ പ്രാവശ്യം നിരാഹാരം കിടന്ന ബിജി എം ജെ ഞങ്ങളെ വിളിക്കുന്നത്, ഞാൻ മരത്തിന്റെ മണ്ടയിലാണ്, ഇങ്ങനെ പ്രശ്നങ്ങൾ നീണ്ടു നീണ്ടു പോയ കാര്യമില്ല, എന്ന് സത്യാഗ്രഹം കിടക്കാനൊക്കത്തില്ല, ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ചാടി മരിക്കുമെന്ന് വിളിച്ചു പറയുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ അപ്പം തന്നെ കൂടി ബിജി അവിവേകമൊന്നും കാണിക്കല്ലേ എന്ന് പറയുകയും ബന്ധപ്പെട്ട പോലീസ് അധികാരികളെയും ഫയർഫോഴ്സിനെയൊക്കെ അറിയിച്ചു. ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും അറിയിപ്പ് കൊടുത്തു. അതുപ്രകാരം പീരുമേട്ടിൽ നിന്ന് ഫയർഫോഴ്സും പോലീസും അത് വന്നു. ഇവിടെ ഒരു ചർച്ചയിലൂടെ തീർന്നിരിക്കുന്ന പ്രശ്നം എന്ന് വെച്ചാൽ പ്രശ്നം പരിഹാരം ഉണ്ടാക്കാം എന്നുള്ള ഒരു ഉറപ്പിന്റെ പേരാണ് ബിജിയെ ഞങ്ങൾ അനുനയിപ്പിച്ച് താഴെ ഇറക്കിയിരിക്കുന്നത്.
പീരുമേട്ടിൽ നിന്നും പോലീസും ഫയർഫോഴ്സും ആരോഗ്യവകുപ്പും സ്ഥലത്തെത്തിയിരുന്നു. തുടർന്ന് പീരുമേട് സി ഐയുടെ നേതൃത്വത്തിലും തിങ്കളാഴ്ച ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിലും ചർച്ച നടത്തി പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കാമെന്ന് സബ് കളക്ടർ അരുൺ എസ് നായരുടെ ഉറപ്പിൽ പ്രതിഷേധം അവസാനിപ്പിച്ചു.